സിക്കിമിലെ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ 1,225 വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്തി. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. അപകടത്തിൽ ഒറ്റപ്പെട്ടു പോയ 100ഓളം പേർക്കായി തിരച്ചിൽ തുടരുകയാണ്.
കഴിഞ്ഞ ആഴ്ചയിൽ പെയ്ത അതിശക്തമായ മഴയ്ക്ക് പിന്നാലെയാണ് സിക്കിമിലെ വിവിധ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായത്. ദുരന്തത്തിൽ 9 പേർക്ക് ജീവൻ നഷ്ടമായി. വീടുകൾ തകർന്നു. വൈദ്യുതി വാർത്താവിനിമയ ലൈനുകൾ തകരാറിലായി. റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി. വിനോദസഞ്ചാരത്തിന് പേരുകേട്ട മംഗൻ ജില്ലയിൽ 1500ഓളം വിനോദസഞ്ചാരികൾ ഒറ്റപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിന്റെ രണ്ടാം ദിവസം 1225 വിനോദസഞ്ചാരികളെയാണ് പുറത്തെത്തിച്ചത്. പ്രതികൂല കാലാവസ്ഥയായതിനാൽ സഞ്ചാരികളെ കാൽനടയായും പുറത്തേക്കെത്തിച്ചു. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വടക്കൻ സിക്കിമിൽ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മെഡിക്കൽ ടീമുകളുടെ സഹായത്തോടെ എയ്ഡ് ബൂത്തുകൾ സ്ഥാപിക്കുകയും നിർധനരായ ആളുകൾക്കും വിനോദസഞ്ചാരികൾക്കും വൈദ്യസഹായം നൽകുകയും ചെയ്യുന്നുണ്ട്. വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുന്നതിനാൽ എയർലിഫ്റ്റ് രക്ഷാപ്രവർത്തനം പരാജയപ്പെട്ടു. കാലാവസ്ഥ അനുകൂലമാകുന്ന പക്ഷം ഒറ്റപ്പെട്ടു കഴിയുന്ന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾക്കായി തെരച്ചിൽ പുനരാരംഭിക്കും. National desk, News Malayalam.